Hi, good morning. ഇന്നത്തെ മോർണിംഗ് വൈബും ഗ്രീൻ ഹെവനിൽ തന്നെയാണ്. ഇന്ന് നമ്മൾ പറയുന്നത് സിഡമാണ്. സിഡം ഒരു അഞ്ചാറ് പോട്ടിൽ ഇങ്ങനെ നിരന്ന് ഇങ്ങനെ ഭംഗിയായി നിൽക്കുന്നത് കാണാം. ഈ പോട്ട് ഇങ്ങനെ കാണുമ്പോൾ നല്ല ഭംഗിയായിട്ട് ഫീൽ ചെയ്യുന്നില്ലേ? അപ്പോൾ ഈ പോട്ട് നമുക്ക് ഏതൊരു ഷോപ്പിൽ പോയാലും പത്ത് രൂപയ്ക്ക് കിട്ടുന്ന അല്ലെങ്കിൽ വെറുതെ കിട്ടുന്ന ഒരു മിഠായി ഭരണിയിൽ നിന്നാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കോ? വരൂ, കാണിച്ചു തരാം. ദാ, ഇതും ആ മിഠായി ഭരണി തന്നെയാണ്. നമ്മുടെ ഫ്രണ്ടിൽ നിൽക്കുന്ന ഈ ആറേഴ് പോട്ട് ഫുൾ മിഠായി ഭരണി തന്നെയാണ്. ഏതൊരു ഷോപ്പിൽ ചെന്നാലും നമുക്ക് പത്ത് രൂപയ്ക്ക്, അല്ലെങ്കിൽ അതിനൊരു നല്ലൊരു ഐഡിയ പറഞ്ഞുതരാം, നല്ല ബിസിനസ് ഉള്ള ഷോപ്പിൽ പോവുക. അപ്പോൾ അവർക്ക് ഈ കുപ്പി എങ്ങനെയൊന്ന് ഒഴിവായി കിട്ടിയാൽ മതി എന്നാണ്. അപ്പോൾ അത് ഫ്രീ ആയിട്ട് കിട്ടും, അല്ല പത്ത് രൂപ കൊടുത്താലും കുഴപ്പമില്ല. എന്നിട്ട് നമ്മൾ എന്താക്കുക, ഒരു കട്ടർ മേടിക്കുക. കട്ടർ സൂക്ഷിക്കണം, കത്തി കൊണ്ട് ഉപയോഗിക്കുന്നതാണ്. വളരെ സ്ലോവിൽ കുറച്ച് മാത്രം ടിപ്പ് ഇങ്ങനെ തള്ളിച്ച് വെക്കാൻ പാടുള്ളൂ. അത് കഴിഞ്ഞ് ഇതിങ്ങനെ കട്ട് ചെയ്യുക. ഇങ്ങനെ കുത്തനെയുള്ള ഭാഗം മേലോട്ട് തന്നെ നിർത്തുക. വീതി കുറഞ്ഞ ഭാഗത്ത് ഇങ്ങനെ ഒരു ഹോൾ ഉണ്ടാക്കുക. ഹോൾ ഉണ്ടാക്കിയാൽ മാത്രം പോരാ, നമുക്ക് അടിയിൽ ഇത് നിങ്ങൾക്ക് ഈ കത്തി വെച്ച് മുറിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പപ്പടക്കോലുണ്ടാവും എല്ലാ വീട്ടിലും. ഇരുമ്പിന്റെ ഒരു പപ്പടക്കോലോ ഇരുമ്പിന്റെ എന്തെങ്കിലും ഒരു കഷ്ണം വെക്കുക, ഇതേപോലെ ഹോൾ ഇടുക കേട്ടോ. പ്ലാസ്റ്റിക് കാണുന്ന സമയത്ത് തോന്നുന്നത് അധികകാലം നിൽക്കില്ല എന്ന്. പക്ഷേ നമ്മുടെതൊക്കെ സത്യസന്ധമായിട്ട് പറഞ്ഞാൽ വർഷങ്ങളായി. ചെറിയ ബോട്ടിലാണെങ്കിലും കുഴപ്പമില്ല, വലിയ ബോട്ടിലാണെങ്കിലും കുഴപ്പമില്ല. ഞാൻ ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ളത് ചെറിയ ബോട്ടിലാണ്. ക്യൂട്ട്നെസ് ഈ ചെറിയതിലാണ്. അതുപോലെ ഇനി പോട്ടിങ് നിറ മിക്സ് നിറയ്ക്കുക. ഈ പോട്ടി മിക്സ് കുറച്ച് ലൈറ്റ് വെയിറ്റ് പോട്ടി മിക്സ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പോട്ടി മിക്സ് എന്താണെന്നാണ് ഇനി അടുത്ത കമൻറ്റ് വരിക എന്നുള്ളത് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ പോട്ടി മിക്സിനെ കുറിച്ച് രണ്ടോ മൂന്നോ നാലോ വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒന്ന് ബാക്കോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റിലേറ്റഡ് വീഡിയോയിൽ എല്ലാ വീഡിയോയും കൂടെ പിൻ ചെയ്ത് വെക്കാൻ പറ്റില്ല. ഇഷ്ടം പോലെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം എല്ലാ കാര്യങ്ങളും മനസ്സിലാവും. അത് കഴിഞ്ഞിട്ട് മനസ്സിലാവാത്ത കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിച്ചോളൂ. അറിയുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും പറഞ്ഞുതരും. ഇപ്പോൾ നല്ല വൃത്തിയായിട്ട് അടഞ്ഞിട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇവിടെ ഇത് ഏറ്റവും കൂടുതൽ മിസ്സായി പോകുന്നതിന്റെ അടപ്പാണ്. ഇതാ, അതിന് ശേഷം ഇതാ സുഖമായിട്ട് ഇവിടെ പോവുക. ദേ നമുക്കിവിടെ ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നുണ്ട്, നിലത്ത് വെക്കട്ടെ. ഇതാ ഇത് കണ്ടോ, ഒരുപാട് വർഷങ്ങൾ ഇതിന്റെ അടപ്പ് പോയി, കാരണം അത് കുറേ വർഷങ്ങളായതുകൊണ്ടാണ്. ഇതിൽ തൂങ്ങി നിൽക്കുന്ന ഒരു പോർഷൻ കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുത്ത പോർഷൻ ഇതാ വളരെ സിമ്പിളായിട്ട് നമുക്കിതാ ഇങ്ങനെ അങ്ങ് പതി വെച്ച് കൊടുത്താൽ മാത്രം മതി. അല്ലാണ്ട് വേറെ മണ്ണിൽ കുഴിച്ചിടുകയോ അങ്ങനത്തെ കേസൊന്നുമില്ല. ദേ സിമ്പിൾ പരിപാടി. എന്നിട്ട് വേണമെങ്കിൽ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് കൊണ്ടുപോയി വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഒന്നുകിൽ പോട്ടിന് പൈസ കൊടുക്കാനില്ലാത്തവർ വളരെ സിമ്പിളായിട്ട് വെക്കുന്ന സീഡം പോലെയുള്ള പ്ലാന്റുകൾ ഇതിങ്ങനെ കാണുമൊന്നുമില്ല, ഇത് ഫുൾ കവറായി പോകും. ഇത് എന്ത് പോട്ടിലാണ് നിൽക്കുന്നതെന്ന് പോലും ആർക്കും മനസ്സിലാവില്ല. അപ്പോൾ ഈ ഐഡിയ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from Green Heaven.